സൗന്ദര്യത്തിന്റെയും ആരോഗ്യത്തിന്റെയും സമ്പൂർണ്ണ പരിഹാര കേന്ദ്രം നെബ്ലാസ് ആയുർ കെയർ. മുഖക്കുരു, മുഖത്തുള്ള കറുത്ത പാടുകൾ, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കുള്ള ചികിത്സ നെബ്ലാസ് ആയുർ care multi speciality clinic, opposite Nila hospital, Pallippuram road, Pattambi.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ജനദ്രോഹ നയങ്ങൾക്കെതിരെ പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് പട്ടാമ്പി മേഖലയിൽ പൂർണ്ണം. പണിമുടക്കിൽ ജനജീവിതം സ്തംഭിച്ചു. പണിമുടക്കിയ തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രകടനം, വിശദീകരണ പൊതുയോഗം ഉൾപ്പെടെയുള്ള പരിപാടികളുമുണ്ടായി.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി നയങ്ങൾക്കെതിരെയാണ് സംയുക്ത ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ 24 മണിക്കൂർ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരുന്നത്. പണിമുടക്ക് പട്ടാമ്പി മേഖലയിൽ പൂർണ്ണമായിരുന്നു. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. സർക്കാർ ഓഫീസുകളിൽ ഹാജർ നില നന്നേ കുറവായിരുന്നു. പല ഓഫീസുകളും അടഞ്ഞുകിടന്നു. ബസ് സർവീസും ഉണ്ടായില്ല. കെഎസ്ആർടിസിയും നിരത്തിലിറങ്ങിയില്ല. പൊതുവെ പണിമുടക്ക് ഹർത്താൽ പ്രതീതിയാണ് ഉളവാക്കിയത്. പണിമുടക്ക് ജനജീവിതത്തെ ബാധിച്ചു. കേന്ദ്ര ട്രേഡ് യൂണിയനുകളും ജീവനക്കാരുടെ ഫെഡറേഷനുകളുമാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. ലേബർ കോഡുകൾ പിൻവലിക്കുക, വിലക്കയറ്റം തടയുക, പൊതുമേഖലാ ഓഹരി വിൽപ്പന അവസാനിപ്പിക്കുക, സ്കീം വർക്കർമാരെ തൊഴിലാളികളായി അംഗീകരിക്കുക, മിനിമം വേതനം 26,000 രൂപയും പെൻഷൻ 9,000 രൂപയുമായി നിശ്ചയിക്കുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പണിമുടക്ക്. പട്ടാമ്പി മേഖലയിൽ നിരത്തിലിറങ്ങിയ സ്വകാര്യ വാഹനങ്ങളെ സമരാനുകൂലികൾ തടയുന്ന കാഴ്ചയും കാണാനായി. പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ പണിമുടക്കിയ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ പ്രകടനവും വിശദീകരണ പൊതുയോഗം ഉൾപ്പെടെയുള്ള പരിപാടികളും നടത്തിയിരുന്നു. പട്ടാമ്പിയിലും വിശദീകരണ പൊതുയോഗങ്ങൾ നടന്നു.
തൊഴിലാളികളെ മുഴുവൻ ഏതെല്ലാം രീതിയിൽ ദ്രോഹിക്കാൻ കഴിയുമെന്നുള്ള രീതിയിലുള്ള സമീപനമാണ് ഇന്ന് ബിജെപി ഗവൺമെന്റ് കൊണ്ടുവരുന്നത്. ആ തൊഴിൽ നിയമങ്ങളുടെ മറപിടിച്ചുകൊണ്ട് പല സംസ്ഥാനങ്ങളും തൊഴിലാളികളുടെ ജോലി സമയം ഉയർത്തിക്കൊണ്ടുവരികയാണ്. കർണാടകയിൽ തൊഴിലാളികളുടെ ജോലി സമയം 12 മണിക്കൂറാക്കി മാറ്റുന്നു. ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡു തൊഴിലാളികളുടെ ജോലി സമയം 10 മണിക്കൂറായി ഉയർത്തുന്നു. അങ്ങനെ നിരവധി പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത 8 മണിക്കൂർ അധ്വാനം എന്നുള്ള തൊഴിലാളികളുടെ ഏറ്റവും പരമപ്രധാനമായ അവകാശം, ആ അവകാശത്തെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിലാണ് ആ തൊഴിൽ നിയമങ്ങൾ ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവന്നിരിക്കുന്നത്. അതിനെതിരെ എല്ലാ വിഭാഗം തൊഴിലാളികളും ഇന്ന് സമരത്തിലാണ്. അതുപോലെ തന്നെ കർഷകരെ ദ്രോഹിക്കുന്ന രീതിയിൽ കർഷക നിയമങ്ങൾ പാസാക്കുന്നു. കർഷകൻ അവന്റെ ഉൽപ്പന്നം ഇവിടെ ലഭ്യമാകാത്ത രീതിയിൽ കുത്തകകൾക്ക് എല്ലാവിധ വിടുപണിയും ചെയ്യുന്ന രീതിയിലുള്ള കർഷക നിയമം പാസാക്കുന്നു. അതിനെതിരെ കർഷകർ പോരാട്ടത്തിലാണ്.
പണിമുടക്കിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസങ്ങളിൽ വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ വിളംബര ജാഥകളും നടത്തിയിരുന്നു.